ചില പ്രധാന സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് ഷുഗർ സെക്ടറിലെ സ്റ്റോക്കുകളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്. ഇന്നത്തെ ട്രേഡിംഗ് സെക്ഷനിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഷുഗർ സെക്ടറിലെ സ്റ്റോക്കുകളിലെല്ലാം തന്നെ ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. ബൈയിങ് മൊമെൻറ്റം വന്നതിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എഥനോൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് മുമ്പ് ഷുഗർ സെക്ടറിലെ കമ്പനികൾക്ക് നൽകിയിരുന്ന എല്ലാ റെസ്ട്രിക്ഷൻസും ഗവൺമെൻറ് പിൻവലിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. കരിമ്പിൽ നിന്നും എഥനോൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ ലിമിറ്റുകളും ഗവൺമെൻറ് പിൻവലിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പോളിസി ചേഞ്ച് സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇതിൻ്റെ ഇമ്പാക്റ്റാണ് ഷുഗർ സെക്ടറിലെ സ്റ്റോക്കുകളിൽ കാണാൻ സാധിച്ചത്. രേണുക sugar, Awadh sugar and energy, Bajaj Hindustan sugar, Balrampur Chini mills, Dalmia Bharat, Dhampur sugar mills, Dwarikesh sugar industries തുടങ്ങിയ സ്റ്റോക്കുകളിലൊക്കെ തന്നെ പതിനഞ്ച് ശതമാനത്തോളം ബൈയിങ് മൊമെൻറ്റം പ്രകടമായിരുന്നു. എഥനോൾ മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് എല്ലാം ഗവൺമെൻറ് നീക്കം ചെയ്തിട്ടുണ്ട്. ഇത് ഷുഗർ സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഒരു പുതിയ ഉണർവിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പെട്രോളിൽ ഇരുപത് ശതമാനത്തോളം എഥനോൾ മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്യാനുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഗവൺമെൻറ് എഥനോൾ പ്രൊഡക്ഷന് മുകളിലുള്ള റെസ്ട്രിക്ഷൻസ് മാറ്റിയിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഗ്യാസോലിനിൽ ഗ്യാസോലിനിൽ മുപ്പത് ശതമാനത്തോളം എഥനോൾ ബ്ലെൻഡ് ചെയ്യുക എന്നുള്ള ടാർഗറ്റും ഗവൺമെൻറ്റിനുണ്ട്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എഥനോൾ പ്രൊഡക്ഷനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള പോളിസി ചേഞ്ച് ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ short time trading point of view sugar സെക്ടറിലെ സ്റ്റോക്കുകളെ നമ്മൾക്ക് പരിഗണിക്കാമെന്ന് S M C global securities ഉൾപ്പെടെയുള്ള പല ബ്രോക്കേജ് ഏജൻസികളും സാക്ഷ്യപ്പെടുത്തുന്നു. ഷുഗർ സെക്ടറിലെ സ്റ്റോക്കുകൾ പോലെ തന്നെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ശക്തമായ ബൈയിങ് മൊമെൻറ്റം കാണാൻ സാധിച്ച മറ്റൊരു സെക്ടറാണ് സെമി കണ്ടക്ടർ സെക്ടറിലെ സ്റ്റോക്കുകൾ. സി ജി പവർ, മോസ്ചിപ്പ് ടെക്നോളജി, ബെൽ തുടങ്ങിയ സ്റ്റോക്കുകളിലൊക്കെ ബൈയിങ് മൊമെൻറ്റം പ്രകടമായിട്ടുണ്ട്. സെമികോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെമി കണ്ടക്ടറുമായി ബന്ധപ്പെട്ട ഒരു കോൺഫറൻസ് ഉദ്ഘാടനം നടത്തി. അതിനുശേഷമാണ് സെമി കണ്ടക്ടർ സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ ബൈയിങ് മൊമെൻറ്റം വന്നത്. സെമി കണ്ടക്ടർ സെക്ടറിലെ മറ്റ് സ്റ്റോക്കുകളായ A B B, Dixon technology, Tata Elxsi തുടങ്ങിയ സ്റ്റോക്കുകളിലും marginally higher side present higher side പ്രകടമായിരുന്നു. സെമി കണ്ടക്ടർ സെക്ടറിൽ വരും സമയങ്ങളിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മോഡിഫിക്കേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് സെക്ടറിലേക്ക് ഇന്ത്യ കൂടി ഇറങ്ങുന്ന ഈ സാഹചര്യത്തിൽ ഷോർട്ട് ടൈമിൽ സെമി സെമി കണ്ടക്ടർ സെക്ടറിലെ പല സ്റ്റോക്കുകളിലും പോസിറ്റീവ് ഔട്ട്ലുക്കും ബൈ എന്ന റേറ്റിംഗുമാണ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് സെക്ടറിൽ നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു സ്റ്റോക്കാണ് C G power. C G power എന്ന സ്റ്റോക്കിൽ ടെക്നിക്കലി ബൈയിങ് മൊമെൻറ്റം പ്രകടമാണ്. കൂടാതെ സ്റ്റോക്ക് റീസെന്റ്ലി എഴുന്നൂറിനടുത്തേക്ക് എത്തുകയും അവിടെ നിന്നും അറുന്നൂറ്റൻപതിനടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം എഴുന്നൂറ്റി നാൽപ്പതിനടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് സെക്ടറിൽ സി ജി പവർ പോലുള്ള സ്റ്റോക്കുകളെ പരിഗണിക്കാവുന്നതാണ്. അറുന്നൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.